അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ നല്ലവനാകാനും വലുതായി കാണിക്കാനും ശ്രദ്ധ പിടിച്ചു പറ്റാനും നമ്മൾ ഒരുപാട് ശ്രമിക്കാറുണ്ട്. എല്ലാവരുടെയും കണ്ണിൽ വലിയവനായിരിക്കണമെന്ന ചിന്തയിൽ നമ്മൾ ഓടി നടക്കും. ഈ ഓട്ടത്തിനിടയിൽ നമ്മുടെ മനസ്സ് ക്ഷീണിക്കുന്നു. നമ്മൾ യഥാർത്ഥ സന്തോഷം മറന്നുപോകുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തിലെ മനുഷ്യരുടെ അംഗീകാരത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടമൊന്ന് നമുക്കൊന്ന് നിർത്തിവെക്കാം. പകരം നമ്മെ സൃഷ്ടിച്ചവനായ, നമ്മെ പോറ്റുന്നവനായ അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരു നിമിഷം ചെലവഴിച്ചു നോക്കൂ. നമ്മുടെ എല്ലാ അഹങ്കാരങ്ങളെയും മാറ്റി നിർത്തി അവൻ്റെ മുന്നിൽ ചെറിയൊരു സജദയിൽ വീണു നോക്കൂ. അവൻ നിങ്ങളുടെ ദുർബലതകൾ അറിയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നു. ഓർക്കുക, ഈ ലോകം നൽകുന്ന പ്രശസ്തിയല്ല യഥാർത്ഥ മഹത്വം. നിങ്ങൾ ആരെന്ന് ലോകം അറിയുന്നതിനേക്കാളും വലുതാണ് നിങ്ങൾ ആരാണെന്ന് അള്ളാഹു അറിയുന്നത്. അവിടെയാണ് യഥാർത്ഥ മഹത്വം. അതുകൊണ്ട് നമ്മുടെ മനസ്സ് നിറച്ചുള്ള ഒരു സജദയിലേക്ക് നമുക്ക് മടങ്ങാം. അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വലുതാകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.